നമസ്തേ പ്രിയമുള്ള Dr Mararji പ്രേക്ഷകരെ, നാം ഇവിടെ ചർച്ച ചെയ്യുന്നത് ജ്യോതിശക്രത്തിൽ രാജാവായ ആത്മപ്രഭാവകാരകനായ സൂര്യൻ്റെ കന്നിരാശിയിലേക്കുള്ള ചാരവശാലുള്ള സഞ്ചാരത്തെ പറ്റിയാണ്. സൂര്യൻ 1200 ചിങ്ങമാസം 31-ാം തീയതി, അതായത് 2024 സെപ്റ്റംബർ 16-ാം തീയതി സോമവാരം തിങ്കളാഴ്ച രാത്രി 7:45 കന്നിരാശിയിലേക്ക് പ്രവേശിക്കുന്നു. കഴിഞ്ഞ ഒരു മാസക്കാലം 31 ദിവസം സൂര്യൻ ചിങ്ങൻ രാശിയിലായിരുന്നു. പ്രഭാവകാരകനായ സൂര്യൻ മേടം മുതൽ 12 രാശിക്കാർക്കും ഉണ്ടാക്കുന്ന ശുഭാശുഭ ഫലങ്ങളെപ്പറ്റി സവിസ്തരം നാം പ്രതിപാദിച്ചു. എൻ്റെ പ്രിയപ്പെട്ട പ്രേക്ഷകർ 12 വീഡിയോകൾ കണ്ടിരുന്നു. ഞാൻ സൂചിപ്പിച്ചു, പിതാവ്, ആത്മപ്രഭാവം, വ്യക്തിത്വം, രാജസേവ, രാജാവ്, കാര്യങ്ങൾ നിയന്ത്രിക്കുക, എപ്പോഴും അദമ്യമായ ഉത്സാഹം, അഹങ്കാരം, ഇതൊക്കെ സൂര്യൻ്റെ മുഖമുദ്രകളാകുന്നു. സൂര്യനും ചൊവ്വയും ശനിയും രാഹുവും കേതുവും ജ്യോതിഷത്തിൽ പാപഗ്രഹങ്ങളാകുന്നു. പക്ഷേ സാത്വികനെന്ന് ഹോരാചാര്യർ വിശേഷിപ്പിച്ച സാത്വിക സ്വഭാവമുള്ള ഗ്രഹം സൂര്യനാണ്. അതിനാൽ പല രീതിയിലും ചൊവ്വയെക്കാളും ശനിയേക്കാളും രാഹുവേക്കാളും കേതുവേക്കാളും സൂര്യൻ്റെ വ്യക്തിത്വത്തെ നിങ്ങൾ മനസ്സിലാക്കണം. നാം മേടം മുതൽ 12 രാശിക്കാർക്കുമുള്ള ചാരവശാൽ ഒരു മാസത്തേക്കുള്ള ശുഭാശുഭ ഫലങ്ങളാണ് ഇവിടെ ചർച്ച ചെയ്യുന്നത്. ഈ കന്നിമാസത്തിലെ വിശേഷങ്ങളും നിങ്ങൾ അറിയണം. കന്നിമാസം ദേവിയുടെ മഹാലക്ഷ്മിയുടെ സങ്കേതമാകുന്ന രാശിയാകുന്നു. അതിൻ്റെ ചിഹ്നം തന്നെ തോണിയിൽ ഒരു കന്യക യുവതി സഞ്ചരിക്കുന്ന ചിത്രമാണ് കന്നിരാശിയുടെ ചിത്രം. കന്നിരാശിക്കാർക്ക് ഭാഗ്യാധിപനായ ഗ്രഹം ശുക്രനാകുന്നു. ആ ശുക്രനെ കൊണ്ടാണ് നാം ദേവിയെ ഒക്കെ ചിന്തിക്കുന്നത്. അതിനാൽ കന്നിരാശി സ്വതവേ തന്നെ ദൈവാംശമുള്ള, പ്രത്യേകിച്ച് ദേവി ചൈതന്യമുള്ള രാശിയാകുന്നു. ഈ കന്നിമാസത്തിൽ പ്രധാനപ്പെട്ട വിശേഷങ്ങൾ: ഒന്ന്, നീചസ്ഥിതിയിൽ നിൽക്കുന്ന ശുക്രൻ സെപ്റ്റംബർ 18-ാം തീയതി കന്നി 2-ാം തീയതി സൂര്യൻ കന്നിയിൽ പ്രവേശിച്ച് പിറ്റേ ദിവസം തന്നെ സ്വന്തം മൂലക്ഷേത്രമായ തുലാൻ രാശിയിലേക്ക് പ്രവേശിക്കുന്നു എന്ന ഒരു പ്രത്യേകതയുണ്ട്. ശുക്രനാണ് ഭൗതിക സുഖത്തിൻ്റെ കാരകൻ. വിവാഹം, സൗഹൃദങ്ങൾ, വ്യാപാരങ്ങൾ, വാങ്ങലും കൊടുക്കലും കച്ചവടവും ഒക്കെ ശുക്രൻ്റെ ജോലിയാകുന്നു. ആ ശുക്രൻ ബലവാനായി സ്വന്തം ക്ഷേത്രത്തിലേക്ക് പ്രവേശിക്കുന്നു. അതും 45 ഡിഗ്രി മൂലക്ഷേത്ര ബലവാനായി. മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, സെപ്റ്റംബർ 23-ാം തീയതി ബുധൻ സിംഹൻ രാശിയിൽ നിന്നും തൻ്റെ ഉച്ചക്ഷേത്രമായ കന്നിയിലേക്ക് പ്രവേശിക്കുന്നു. അതിനാൽ വിശേഷപ്പെട്ട രണ്ട് ഗ്രഹങ്ങളുടെ ട്രാൻസിറ്റ് ചാരവശാലുള്ള മാറ്റങ്ങൾ കന്നിമാസത്തേക്ക് നടക്കുന്നു. പിന്നെ കന്നിരാശിയിലാണ് നാം ഏറ്റവും പ്രധാനപ്പെട്ട അഷ്ടമി, ദുർഗാഷ്ടമി, മഹാനവമി, വിജയദശമി ഇതൊക്കെ വരുന്നത് കന്നിരാശിയിലാണ്. ആയുധപൂജ മുതൽ നമ്മുടെ കുരുന്നുകൾക്ക് വിദ്യാരംഭം കുറിക്കുന്ന ദിവസങ്ങളൊക്കെ തന്നെ കന്നിമാസത്തിൻ്റെ പ്രത്യേകതകളാകുന്നു. ഒക്ടോബർ 11, 12, 13 ദിനങ്ങൾ, അതായത് കന്നിമാസം 25, 26, 27 ദിവസങ്ങളിലാണ് ദുർഗാഷ്ടമിയും മഹാനവമിയും വിജയദശമിയും സംഭവിക്കുന്നത്. നിങ്ങൾക്കറിയാം, മൂകാംബിക മുതൽ ദേവി സരസ്വതി ക്ഷേത്രങ്ങളിൽ വിദ്യാരംഭത്തിന് കുരുന്നുകൾ പ്രവേശിക്കുന്ന ഒരു അത്ഭുതകരമായ കാഴ്ച നമുക്ക് കാണാവുന്നതാണ്. വിജയദശമിക്ക് നാം നക്ഷത്രങ്ങളൊന്നും നോക്കാറില്ല, പലപ്പോഴും മുഹൂർത്തങ്ങളും നോക്കാറില്ല. പക്ഷേ നിങ്ങൾക്ക് Dr Mararji സവിശേഷമായി ആ ദിനത്തിൻ്റെ പ്രത്യേകതയും കഥകളും ഐതിഹ്യങ്ങളും ഒക്കെ തന്നെ സവിസ്തരം പ്രതിപാദിക്കുന്നതാണ്. അടുത്തതായി നാം ചർച്ച ചെയ്യുന്നു ചിങ്ങൻ രാശി. മകം പൂരം ഉത്തര നക്ഷത്രത്തിൻ്റെ ആദ്യത്തെ 15 നാഴിക വരുന്ന ചിങ്ങം രാശിക്കാർക്ക് ഇന്ന് രാശിയിൽ ബുധൻ, രണ്ടാം ഭാവത്തിൽ സൂര്യൻ ശുക്രൻ, ആറാം ഭാവത്തിൽ ചന്ദ്രൻ, ഏഴാം ഭാവത്തിൽ ശനി, അഷ്ടമത്തിൽ രാഹു, 10-ൽ വ്യാഴം, 11-ാം ഭാവത്തിൽ ചൊവ്വ. ചിങ്ങൻ രാശിക്കിന്ന് സൂര്യൻ രണ്ടാം ഭാവത്തിലാണ് നിൽക്കുന്നത്. ഇവിടെ ചിങ്ങം രാശിയുടെ അധിപനാകുന്നു സൂര്യൻ. അതിനാൽ ലഗ്നാധിപത്യമുള്ള ഗ്രഹം രണ്ടാം ഭാവത്തിൽ നിൽക്കുമ്പോൾ ആ ഭാവത്തിന് പുഷ്ടി ഉണ്ടാക്കുന്നു. ഇവിടെ ഒരു പരിവർത്തന യോഗമുണ്ട്. ചിങ്ങം രാശിയിൽ സൂര്യൻ്റെ രാശിയിൽ ബുധനും ബുധൻ്റെ രാശിയിൽ കന്യരാശിയിൽ സൂര്യനും. ഇതിന് ജ്യോതിഷത്തിൽ പരിവർത്തന യോഗമെന്ന് പറയുന്നു. ഇവിടെ ബുധന് മൗഢ്യമൊന്നുമില്ല. അതിനാൽ ഇതൊരു നല്ല യോഗമാവുന്നു ചിങ്ങം രാശിക്കാർക്ക്. അതൊരു ഊർധ്വമുഖ രാശിയാണ്. ഊർധ്വാസേ തനുകേ പ്രസൂതിഹി. ഒരു രാശി ഊർധ്വമുഖമായി വരുമ്പോൾ പ്രസൂതിഹി, പുതിയ പദ്ധതി ആരംഭം, തുടക്കമുണ്ടാകുന്നു. ഗതകാര്യാരംഭിണാം പൃച്ഛതാം ഔന്നത്യം, യാത്രാ പോക്ക് വരവ് ഇതൊക്കെ ചിന്തിക്കുന്ന പ്രഷ്ടാവിന് ഉയർച്ചയുണ്ടാകുന്നു. മഹദർത്ഥ പൗരുഷ യശസ്ഥാനാധികം ച വദേത്. പൗരുഷം, പുരുഷസ്യ കർമ്മ പൗരുഷം, പല കാര്യങ്ങളിലും തൻ്റെ ആത്മപ്രഭാവം, വ്യക്തിത്വം തനിക്ക് ഇംപ്ലിമെൻറ്റ് ചെയ്യാൻ ചിങ്ങൻ രാശിക്കാർക്ക് ഈ ഒരു മാസക്കാലം കഴിയുന്നു. അതിലൂടെ സ്ഥാനമാനങ്ങളും യശസ്സും ധനവും ഒക്കെ ലഭിക്കുന്നു. അതിനാൽ ഈ പരിവർത്തന യോഗം വളരെ നല്ലതാണ്.
പിന്നീട് മറ്റൊരു പ്രധാനപ്പെട്ട വിഷയം, ചിങ്ങം രാശിക്കാർക്ക് പ്രായേണ അവരുടെ തൊഴിലിനെ ചിന്തിക്കുന്ന, കർമ്മമേഖലയെ ചിന്തിക്കുന്ന ഗ്രഹം ശുക്രൻ നീചസ്ഥനാകുന്നു. ആ ശുക്രൻ സെപ്റ്റംബർ 18-ാം തീയതി സ്വന്തം ക്ഷേത്രത്തിൽ, മൂലക്ഷേത്രത്തിൽ ബലവാനായി തുലാത്തിൽ വരുന്നു. അതിനാൽ ചിങ്ങം രാശിക്കാർക്ക് കർമ്മമേഖല, സാമ്പത്തിക മേഖല, തന്റെ വാക്കുകൾക്കുണ്ടാവുന്ന പ്രൗഢത, ഇതൊക്കെ വേണ്ട രീതിയിൽ അനുകൂലമായി സ്വീകരിക്കുവാനും അതിലൂടെ ധനസമ്പാദനത്തിന് പ്രധാനപ്പെട്ട മാർഗങ്ങളും തുറക്കപ്പെടുകയാണ്. ഇവിടെ ശ്രദ്ധിക്കേണ്ടത്, രണ്ടിൽ നിൽക്കുന്ന സൂര്യൻ കുടുംബേ കലിഹി ജായ ജായതേ, ഭാര്യ കാരണം കുടുംബത്തിൽ കലിയുണ്ടാകും എന്നൊരു ഫലമുണ്ട്. സ്വതവേ സിംഹരാശിക്കാർ അമ്മയോട് വളരെയധികം ഭക്തി കൂടിയവരാണ്. മാതുർ വിധേയ അർക്കഭേ, തന്റെ മാതാവിനോടുള്ള അചഞ്ചലമായ ഭക്തിയും കൂറും അവർ പ്രകടിപ്പിക്കും. ഇന്നത്തെ രാശിപ്രകാരം ചന്ദ്രൻ ആറിൽ നിൽക്കുന്നു. അതിനാൽ പലപ്പോഴും മാതാവിന്റെ ആരോഗ്യസ്ഥിതി വളരെയധികം ശ്രദ്ധിക്കണം. അല്ലെങ്കിൽ ഭാര്യ ഭർത്തൃബന്ധത്തിൽ പലപ്പോഴും അമ്മ കാരണം വിള്ളലുകൾ ഉണ്ടാകുന്നു. അതിനാൽ അമ്മയുടെ മാനസികമായ പ്രയാസങ്ങളും ശാരീരികമായ പ്രശ്നങ്ങളുമൊക്കെ ചിങ്ങൻ രാശിക്കാർ വളരെയധികം ശ്രദ്ധിക്കേണ്ടിയിരിക്കുന്നു. വൈവാഹിക ജീവിതം കുറേ കൂടി സുതാര്യമായി മുന്നോട്ട് പോകുവാൻ ചിങ്ങൻ രാശിക്കാർ ശ്രമിക്കണം. പ്രത്യേകിച്ച് സെപ്റ്റംബർ 23-ാം തീയതി വരെയുള്ള സമയം. സെപ്റ്റംബർ 23-ന് ബുധൻ കന്നിരാശിയിൽ പ്രവേശിക്കുന്നു. ആ ബുധൻ കുടുംബപതിയാണ്. അതിനാൽ കുടുംബത്തിൽ സമാധാനവും ഒക്കെ ആ രണ്ടാം ഭാവത്തിൽ സൂര്യനോടുകൂടെ ബുധൻ വരുമ്പോൾ നിപുണയോഗം ചെയ്ത് കാര്യങ്ങൾ അനുകൂലമാക്കിയെടുക്കും. കർമ്മമേഖല ഞാൻ സൂചിപ്പിച്ചു കഴിഞ്ഞു. അതേ രീതിയിൽ ഭൂമിയുടെ ലാഭം, സർക്കാരുമായി ബന്ധപ്പെടുന്ന ലോണുകൾ ലഭിക്കേണ്ടുന്ന അവസരം, ഇതൊക്കെ ചിങ്ങൻ രാശിക്കാർക്ക് കൈവരുന്നു. ഊർധ്വമുഖ രാശിയാണ്. പുതിയ പദ്ധതികൾ, തുടക്കങ്ങൾ, ആരംഭം ഒക്കെ ഉണ്ടാകാം. അതിനുവേണ്ടി ഊർജ്ജസ്വലമായി കാര്യങ്ങൾ നീക്കുക. ശത്രുദോഷം ധാരാളം കാണപ്പെടും. അതിനാൽ ശത്രുദോഷ പരിഹാരമായി ശിവക്ഷേത്രത്തിൽ മൃത്യുഞ്ജയ പുഷ്പാഞ്ജലി ചെയ്താൽ മതി. എല്ലാ രോഗത്തിനും ആഭിചാരം ശത്രുദോഷത്തിനും മൃത്യുഞ്ജയ ഹോമം ചെയ്യുന്നത് വളരെയധികം ഗുണകരമാകുന്നു. ഭൂരിദ്രവ്യോ നവഹൃതധനി വക്ത്രരോഗി ദ്വിതീയെ എന്നാണ് ഹോരാശാസ്ത്രജ്ഞർ പറഞ്ഞിരിക്കുന്നത്. രണ്ടിൽ സൂര്യൻ വരുമ്പോൾ ധാരാളം ധനമുണ്ടാകുന്നു. നൃപഹൃതധനി, രാജാവ് തന്റെ ധനം കൊണ്ടുപോകും. അതിനാൽ ഗവൺമെൻറ് ടാക്സ് ആയിട്ട് ബന്ധപ്പെടുന്ന വിഷയങ്ങളിൽ, GST മുതലായ വിഷയങ്ങളിലൊക്കെ വളരെയധികം നമ്മൾ കരുതലോടുകൂടി നീങ്ങേണ്ടിയിരിക്കുന്നു. വക്രരോഗി, നേത്രസംബന്ധമായ ബുദ്ധിമുട്ടുകൾ ശ്രദ്ധിക്കണം. രണ്ടാം ഭാവം കണ്ണുകളാകുന്നു. ഭർത്തവ്യം അഖിലം വിത്തം വാണി ചക്ഷുശ്ച ദക്ഷിണം, വലത്തെ കണ്ണാകുന്നു രണ്ടാം ഭാവം. നേത്രസംബന്ധമായ ബുദ്ധിമുട്ടുകൾ കെയർഫുൾ ആകണം. ക്രിയാനിഷ്ഫലായാതി ലാഭസ്യ ഹേതോ, ലാഭത്തിന്റെ പേരിൽ ചെയ്യുന്ന പല കാര്യങ്ങൾക്കും ഫലം കുറയുമെന്നൊരു ഫലം പറഞ്ഞിട്ടുണ്ട്. അതിനാൽ വലിയ ലാഭം പ്രതീക്ഷിച്ച് ചെയ്യുന്ന കർമ്മങ്ങളിലൊക്കെ ഈ ഒരു മാസം നമ്മൾ ശ്രദ്ധ ചെലുത്തുക. പക്ഷെ അവിടെയും സെപ്റ്റംബർ 23 കഴിഞ്ഞ് ബുധൻ നിപുണയോഗപ്രദനായി വരുമ്പോൾ തനിച്ചു നിൽക്കുന്ന സൂര്യന്റെ സ്വഭാവത്തിൽ നിന്നും വളരെയധികം മാറ്റമുണ്ടാക്കും ആ ബുധൻ. അതാണ് നിപുണയോഗം. അതിനാൽ ചിങ്ങൻ രാശിക്കാർക്ക് പ്രായണ ഈയൊരു മാസം വളരെ അനുകൂലമായ മാസമാണെന്ന് നാം കാണുന്നു. പ്രത്യേകിച്ച് ഭൂമിലാഭമുണ്ടാകാം. കർമ്മമേഖലയിൽ പുത്തൻ അധ്യായങ്ങൾ രചിക്കാം. കർമാധിപനായ ഗ്രഹം ബലവാനായി വരുന്നു. മറ്റ് വലിയ ബുദ്ധിമുട്ടുകളൊന്നുമില്ല. വളരെ പ്രകോപനപരമായി അന്യരുടെ കുറ്റങ്ങളും കുറവുകളും പറയാതിരിക്കുക. അതിലൂടെ പലരുടെയും ശത്രുതയും അതൃപ്തിയും വാങ്ങിവെക്കേണ്ടി വരുന്ന സമയവും കൂടിയാണ്. ഏതായാലും ഈ സൂര്യൻ ചിങ്ങൻ രാശിക്കാർക്ക് വളരെ അനുകൂലമായ ഒരു മാസത്തെ പ്രദാനം ചെയ്യുന്ന ഉത്തമ വിശ്വാസത്തോടെ വിരമിക്കട്ടെ. ഇവിടെയും ശ്രദ്ധിക്കുക, നിങ്ങളുടെ പ്രാർത്ഥന ആദിത്യ ഹൃദയ മന്ത്രം, പ്രത്യേകിച്ച് ചിങ്ങൻ രാശിക്കാർക്ക് ഓം നമഃശിവായ എന്ന മന്ത്രവും ജലധാര കൂവളമാല ശംഖാഭിഷേകം ശിവനും ചെയ്യുക. നമസ്തേ.